ഞാൻ ഇന്ന് രാവിലെ മുറ്റടിക്കാച്ചിട്ട് മുറ്റത്തേക്ക് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അടിച്ചു വാരുന്ന ഇടയിലാണ് ഒരു സാധനം കണ്ടത്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. കുറേ ചകിരിയൊക്കെ വെച്ചിരിക്കണ്, ഇതിലേക്കൊന്ന് മറിഞ്ഞ് വീണൊക്കെ ചെയ്തു കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടപ്പോഴേ
മണ്ടിപ്പാഞ്ഞ് വീണ് തട്ടിപ്പടിഞ്ഞ് എണീറ്റുകാണ്ടാണ് നീച്ച് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്ത് വലിയൊരു ഇലഞ്ഞിമരമുണ്ട്. ഇലഞ്ഞിന്നും പറയും എരഞ്ഞിന്നും പറയും. അപ്പോൾ ഈ ഇലഞ്ഞിമരം വീടിൻ്റെ മുറ്റത്ത് ഐശ്വര്യമാണെന്നും പറയാറുണ്ട്. അതുപോലെ കിണറ്റിലൊക്കെ നല്ല വെള്ളം ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ മുറ്റടിച്ച് തരാൻ വേണ്ടി ഇങ്ങനെ വന്നതായിരുന്നു. അപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത് കേട്ടോ. അപ്പോൾ നോക്കി, ഞാൻ ഇങ്ങനെ മരത്തേക്ക് നോക്കിയപ്പോൾ നല്ലോണം സൂക്ഷിച്ച് നോക്കി, വലിയ പെരുമ്പാമ്പിനെ പോലൊക്കെ തോന്നുന്നുണ്ടല്ലേ കണ്ടിട്ട്. എന്താ സാധനം മനസ്സിലായ നിങ്ങൾക്ക്? നല്ലോണം സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ മലപ്പുറത്ത് ഇതിന് thoppappijj എന്നൊക്കെ പറയും. നല്ല തൊപ്പുണ്ട് അതിൻ്റെ മേലെ കണ്ട ഒരുപാടുണ്ട്. മരത്തുമ്മ അങ്ങനെ അള്ളി പിടിച്ച് നിൽക്കുകയാണ്. എത്ര പറിച്ചാലും പോകൂല എന്നുള്ള വാശിയിലിങ്ങനെ, എത്ര ഒഴിവാക്കിയാലും ഞങ്ങൾ പോകൂല എന്നുള്ള ആ ഒരു ഇതിൽ വാശിയിലിങ്ങനെ കണ്ട് അള്ളി പിടിച്ച് നിൽക്കുകയാണ്. വലിയ ജില്ലാ സമ്മേളനത്തിന് വന്ന മാതിരിയുണ്ട് ഓരോ നൃത്തം കണ്ടാൽ. എന്തായാലും ഈ സാധനത്തിന് എനിക്ക് വലിയ പേടിയാട്ടാ. ഈ സാധനത്തിന് എവിടെയും കണ്ട അപ്പം ചൊറി എനിക്ക്.
താഴെ മാത്രമേ ഞാൻ ആദ്യം കണ്ടിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ മരത്തിൻ്റെ മുകൾക്കൊക്കെ നോക്കിയപ്പോൾ ഇതാ ഇവിടൊക്കെ അതുപോലെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ഇതെങ്ങനെയാണെന്നാവോ ഈ മരത്തിൻ്റെ അതേ ഒരു കളറാണിതിന്. നമുക്കത്ര പെട്ടെന്ന് ഇങ്ങോട്ട് കാണാനൊന്നും പറ്റണില്ല. ഇതാ മരത്തിലിങ്ങനെ അള്ളി പിടിച്ചിട്ട് ഇതാ നല്ലോണം സൂക്ഷിച്ച് നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ അവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ താഴെ കണ്ട് നിങ്ങളോടൊക്കെ സംസാരിച്ച് നമ്മളിതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ചു പോവാൻ നിൽക്കുമ്പോഴാണ് മേലുള്ളത് കണ്ടത്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലൊക്കെ ഉണ്ടോ നമുക്ക് കാണാൻ പറ്റൂല. അതിപ്പോൾ അടുത്തായതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റണ ആ സ്ഥലത്തായതുകൊണ്ടാണ് നമ്മളിത് കണ്ടത്.